ഹലോ ഫ്രണ്ട്സ്, ഒരു sitevisit ആണ് കേട്ടോ. നമ്മൾ കായംകുളത്താണ്. ഇവിടെ ഒരു അടിപൊളി ഒരു വീടാണ് നമുക്ക് വർക്കിന് കിട്ടിയിരിക്കുന്നത്. ഇവിടെ വീട് വെച്ചിട്ടൊരു 3 വർഷമായിട്ടുണ്ട്. പക്ഷേ ഇറിഗേഷൻ ഒന്നും ചെയ്തിട്ടില്ല. ഒരുപാട് ഏരിയയിൽ ഇറിഗേഷൻ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ സാറ് നമ്മളോട് പറഞ്ഞത് ഇറിഗേഷന്റെ പ്ലാൻ വന്നപ്പോഴത്തേക്കും നമ്മൾ നനയ്ക്കാം, മാനുവലി നനയ്ക്കാം എന്നുള്ളൊരു കണ്ടീഷനിലാണ് ഇതെല്ലാം ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതൊരു ബുദ്ധിമുട്ടായി തുടങ്ങിയപ്പോഴാണ് നമ്മളെ കോൺടാക്ട് ചെയ്തിരിക്കുന്നത്. അപ്പം മാക്സിമം വീട് വെക്കുമ്പോൾ ബഡ്ജറ്റിന്റെ പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് ഇറിഗേഷൻ ആൾക്കാർ ഉപേക്ഷിക്കുന്നത്. പക്ഷെ അത് കഴിഞ്ഞ് നമുക്ക് ചെയ്യുമ്പോഴത്തേക്കും കൂടുതൽ എമൗണ്ട് ആവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇറിഗേഷന് വേണ്ടിയിട്ട് ഒരു തുക മാറ്റി വെക്കുവാണെങ്കിൽ നമുക്കതനുസരിച്ച് നല്ലപോലെ വർക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഏരിയ ചെയ്യാനായിട്ടുണ്ട്. ഈ കാണുന്ന എല്ലാ ചെടികളെയും നമുക്ക് ഇറിഗേറ്റ് ചെയ്യാനുണ്ട്. അപ്പം ചെടികളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇതൊക്കെ ഇങ്ങനെ കരിഞ്ഞു നിൽക്കുന്ന കാണുന്നത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടുത്തെ സാറിനും അതുപോലെയാണ്. അപ്പോൾ അവർ നനയ്ക്കുന്നുണ്ട്, നല്ലപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം മെയിന്റനൻസ് ഒക്കെ കുറച്ച് പാടായതുകൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് ഇതിന്റെ വർക്കുകൾ കാണാം. Thank.